നമ്മൾ സ്ത്രീകൾ പലരും ഫേസ് ചെയ്യുന്ന എന്നാൽ പ തുറന്നു പറയാൻ മടിക്കുന്ന ഒരു അസുഖമാണ് vellapokk അഥവാ ലൂക്കോറിയ എന്ന് പറയുന്നത്. ഈ vellapokk അപകടമാവുന്നത് എപ്പോഴൊക്കെയാണ്? ഞാൻ doctor Arya from Doctor Basil's Homeo Hospital, Pandikkad, Nadakkavu. Vaginal discharge എല്ലാ സ്ത്രീകൾക്കും സ്വാഭാവികമായി ഉണ്ടാവുന്ന ഒരു പ്രക്രിയയാണ്. ഈ സ്രവങ്ങൾ നമ്മളെ യോനി ഭാഗങ്ങളെ വൃത്തിയാക്കാനും രോഗാണുക്കളിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കുന്നു. ഈ മൃദുകോശങ്ങൾ ആൻഡ് ബാക്ടീരിയകൾ നമ്മുടെ യോനി ഭാഗത്തെയും സെർവിക്കിലെയും ഗ്രന്ഥികളിൽ നിന്ന് ഉൽപ്പാദിക്കുന്ന സ്രവങ്ങൾ ഇവയെല്ലാം ചേർന്നിട്ടാണ് ഈ ദ്രാ ദ്രവം ഉണ്ടാവുന്നത്, യോനി സ്രവം ഉണ്ടാവുന്നത്. എന്നാൽ ഇത് സാധാരണയായി കാ കാണപ്പെടുന്ന ഒന്നാണ്. ഇതിൻ്റെ സാധാരണ ലക്ഷണങ്ങൾ എന്തെല്ലാം? സാധാരണയായി ഇതിൻ്റെ നിറം എന്ന് പറയുന്നത് ക്ലിയർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു മിൽക്കി വൈറ്റ് നേച്ചർ ആയിരിക്കും. അതിൻ്റെ അളവ് എന്ന് പറയുന്നത് ആർത്തവ സമയങ്ങളിൽ ഇതിൻ്റെ അളവ് കൂടാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ സ്മെൽ, അതായത് ഇതിൻ്റെ മണം എന്നത് പറയുന്നത് രൂക്ഷമായ ഒരു മണവും സാധാരണ രീതിയിൽ കാണപ്പെടുന്നില്ല. എന്നാൽ നേരിയ മണം ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്, അത് പേടിക്കേണ്ടതില്ല. പിന്നെ ഇതിൻ്റെ നേച്ചർ എന്ന് പറയുന്നത് ചിലപ്പോൾ വാട്ടറി ആയിരിക്കാം, അല്ലെങ്കിൽ സ്റ്റിക്കി പശ പോലെ ആയിരിക്കാം. ഇനി അസാധാരണമാവുന്നത് എന്തുകൊണ്ടെല്ലാമാണ്? നമ്മുടെ പേഴ്സണൽ ഹൈജീൻ, വൃത്തിയില്ലായ്മയാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണങ്ങൾ. Then sexually transmitted diseases. ഈ സാധാരണ ദ്രവം അസാധാരണമാവുന്നത് എങ്ങനെയല്ല, നമ്മുടെ പേഴ്സണൽ ഹൈജീൻ, വൃത്തിയില്ലായ്മയാണ്. Then some drugs, medicines like steroidal drugs, pain killers, contraceptives, then sexual transmitted disease എല്ലാം ഇതിനെ അസാധാരണമാക്കുന്നു. അസാധാരണം പറഞ്ഞാൽ ഇതിൻ്റെ നിറങ്ങളിൽ വ്യത്യാസം കണ്ടുവരുന്നു. അതായത് ഒരു കേർഡി അല്ലെങ്കിൽ ചീസി കളറാണെങ്കിൽ ഈസ്റ്റ് ഇൻഫെക്ഷൻ ആയിരിക്കും. Then ഒരു ഡീപ്പ് ബ്ലൂ അല്ലെങ്കിൽ ഗ്രേ കളറാണെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരിക്കും. Then ഒരു യെല്ലോ അല്ലെങ്കിൽ ഒരു ഗ്രീൻ കളറുള്ളത് കണ്ടീഷൻസ് എന്ന് പറയുന്നത് sexually transmitted disease, gonorrhoea like ഇൻഫെക്ഷനിലാണ് നമുക്ക് വരുന്നത്. പിന്നെ സ്വാഭാവികമായി കാണപ്പെടുന്നതാണ് റെഡ്, ബ്രൗണ് ആൻഡ് പിങ്ക് കളറിൽ. ഇത് ആർത്തവ സമയങ്ങളിൽ സ്വാഭാവികമാണ്. അല്ലാതെ നമ്മുടെ യോനി ഭാഗങ്ങൾക്ക് എന്തെങ്കിലും ഇഞ്ചുറീസോ ഇറിറ്റേഷനോ വന്നാൽ ഇങ്ങനെ വരാം. പിന്നെ ഏർലി പ്രഗ്നൻസി സമയത്ത് ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലും ഇത് കാണുന്നതാണ്. ഇനി ഈ പ്രഗ്നൻസി സമയത്തും ആർത്തവ വിരാമം മെനോപോസ് സമയത്തും ഈ ബ്ലീഡിങ്ങുകൾ, അതായത് ഈ ഡിസ്ചാർജുകൾ കൂടുതലാണെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഇത് കൂടാതെ ഈ ദ്രവങ്ങൾക്ക് കൂടാതെ നമുക്കുണ്ടാവുന്ന ഓരോ സിംറ്റംസ്, ഇച്ചിങ്, അതുപോലെ lower abdominal pain and intercourse സമയത്ത് ബന്ധപ്പെടുമ്പോൾ വേദന ആൻഡ് വൾവൽ സ്വെല്ലിംഗ്, റെഡ്നെസ്, അങ്ങനത്തെ കണ്ടീഷൻസും കൂടെ സിംറ്റംസ് കൂടെ വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. ഈ ഒരു vellapokk നമുക്ക് നോർമലി ഇനീഷ്യൽ സ്റ്റേജിൽ ഇതിനെ തടയാൻ വേണ്ടി ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, പേഴ്സണൽ ഹൈജീന് നോക്കേണ്ടതാണ്. അതായത് നന്നായി യോനി ഭാഗങ്ങളെല്ലാം വൃത്തിയാക്കുക. അത് നമ്മൾ മുന്നിൽ നിന്ന് ബാക്കിൽ ബാക്ക് സൈഡിലേക്കാണ് വൃത്തിയാക്കുന്നത്. പിന്നെ പറയുന്നത് നമ്മൾ കോട്ടൺ പാൻറ്റീസ് എല്ലാം യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അധികം ട്വൻറ്റി ഫോർ അവേഴ്സ് അത് യൂസ് ചെയ്യാൻ പാടില്ല. ഒരു ട്വൽവ് അവേഴ്സ് കഴിഞ്ഞിട്ട് അത് ചേഞ്ച് ചെയ്യേണ്ടതാണ്. അതിൽ വല്ല വാട്ടറോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യേണ്ടതാണ്. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. നന്നായിട്ട് ഇപ്പോൾ മല്ലി വെള്ളം അങ്ങനത്തെ വെള്ളങ്ങളെല്ലാം ഇതിന് ഗുണകരമാണ്. കരിക്ക് വെള്ളം. പിന്നെ പറയുന്നത് നമ്മൾ ആ ഓരോ ഡ്രഗ്സ്, സ്റ്റീറോയിഡ്സ് അത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ അസുഖങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ vellapokk നമുക്ക് കൂടുതലായിട്ട് വരുന്നുണ്ടോ, അതിനെന്തെങ്കിലും കളർ ചേഞ്ചുകൾ ഉണ്ടാവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കുക. അങ്ങനെ കളർ ചേഞ്ചുകൾ വന്നാൽ നമ്മൾ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഈ വെള്ളപോക്കിനെ ചിലർ എല്ലുരുക്കം അഥവാ അസ്ഥിയുരുക്കം എന്ന് പറയുന്നുണ്ട്. അത് തികച്ചും നമ്മുടെ അസ്ഥികൾ ഉരുകി പോകുന്ന വെള്ളമല്ല. കാരണം നമ്മുടെ ഗ്രന്ഥികളിൽ നിന്ന്, അതായത് യോനി ഭാഗത്തെ സെർവിക്കൽ ഭാഗത്തെ ഗ്രന്ഥികളിൽ നിന്നുണ്ടാവുന്ന മൃദുകോശങ്ങളും ബാക്ടീരിയകളും കലർന്ന സ്രവമാണ്. അല്ലാതെ അസ്ഥി ഉരുക്കം എന്ന് പറയുന്നത് അസ്ഥി ഉരുകി പോകുന്ന ഒരു കണ്ടീഷനല്ല ഈ vellapokk എന്ന് പറയുന്നത്. ഹോമിയോപ്പതിയിൽ ഇതിന് നല്ലൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. നമ്മുടെ മാനസികപരവും ശാരീരികപരവുമായുള്ള ലക്ഷണങ്ങൾ കണക്കാക്കി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പ്രാമുഖ്യത്തിൽ നമ്മൾ അതിൻ്റെ രോഗനിർണയവും മരുന്നിൻ്റെ നിർണയവും നടത്തുന്നതാണ്. ഇത് സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രക്രിയയാണെങ്കിലും ഇങ്ങനെ കുറേ കളർ ചേഞ്ചും കാര്യങ്ങളും അതിൻ്റെ കൂടെ നമുക്ക് പല രോഗലക്ഷണങ്ങളും കാണുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലാതെ സ്വയമായി മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് നല്ലതല്ല.